ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ചിന് ഇടാനായിട്ട് വിചാരിച്ച ഒരു വീഡിയോ ആണ്. പക്ഷേ ഞാനത് കുറച്ച് തിരക്കുകളൊക്കെ കാരണം വീഡിയോ അപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യേണ്ടി വന്നു. നമുക്കറിയാം, ലോക പരിസ്ഥിതി ദിനം നമ്മളന്ന് മരം നടും, അല്ലെങ്കിൽ ചിലരൊക്കെ എന്തെങ്കിലും ചെടികളോ എന്തെങ്കിലുമൊക്കെ നടും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ ജൈവ സമ്പത്ത് നമ്മൾ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ മരങ്ങളിപ്പം നടാൻ സാധിക്കാത്തവരാണെങ്കിൽ പോലും നമ്മൾ ചെറിയ പച്ചക്കറി തൈകളെങ്കിലും നമ്മൾ നട്ട് വെക്കണം. അപ്പോൾ ഇതൊക്കെ നാളേക്കുള്ള ഒരു ഒരു കരുതലാണത്. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഈ പച്ചക്കറികൾക്കൊക്കെ തന്നെ നല്ല വില കൂടിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പം ഈ ഒരു സമയത്ത് അതും നമുക്ക് കിട്ടുന്ന പച്ചക്കറികളൊക്കെ തന്നെ എന്തുമാത്രം വിഷമടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിവതും നമ്മുടെ വീടുകളിലൊക്കെ തന്നെ പച്ചക്കറികൾ കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പം ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അപ്പം ഞാൻ എന്ത് കണ്ടൻറ്റ് ചെയ്യണം എന്ന് കരുതിയിരുന്ന ഒരു സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വന്നത് ഈ ഒരു ഫാമിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാമെന്നുള്ളതായിരുന്നു. അപ്പം എൻ്റെ വീട്ടിൽ കുറേ കൃഷിയും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഇത് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്കതൊരു മോട്ടിവേഷനാവും. അതുപോലെ തന്നെ ഒരു എന്താ പറയുക, കാ വീഡിയോസ് കാണുന്നവരിൽ ഒരു കുറച്ച് പേരെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യും, അവർക്കതൊരു മോട്ടിവേഷനാവും എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ തന്നെ ചെയ്യുന്നത്. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ നമുക്കറിയാം, തമിഴ്നാട്ടിൽ നിന്ന് ഉള്ള ലോറിയിൽ പച്ചക്കറികൾ നമ്മുടെ പച്ചക്കറി കടകളിൽ എത്തിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ എന്തുമാത്രം വിഷങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അറിയില്ല. അപ്പം കുറേ വിഷങ്ങളും കീടനാശിനികളും എല്ലാം തളിച്ചിട്ടാണ് ഈ പച്ചക്കറികളൊക്കെ നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ നമ്മളൊരു ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ തയ്യാറാക്കി നമ്മൾ അതിൽ നിന്നുള്ള ജൈവ രീതിയിലുള്ള കൃഷിയൊക്കെ ചെയ്ത് നമുക്ക് അതിൽ നിന്ന് നല്ല എന്താണ് നല്ല പച്ചക്കറികളൊക്കെ നമുക്ക് വിളയിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ആയുർവേദത്തിൽ പറയുന്നത് ആഹാരമാണ് മരുന്ന്, മരുന്നാണ് ആഹാരമെന്നാണ്. ഇപ്പം നമ്മുടെ ഈ ഒരു ലോകത്തിൽ ഇപ്പം ഈ പ്രതിരോധ ശേഷി കുറവ് മൂലമുണ്ടാകുന്ന ഒത്തിരി രോഗങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രധാനമായിട്ടും അതിൽ എടുത്തു പറയേണ്ടത് ക്യാൻസറാണ്. പലതരത്തിലുള്ള ക്യാൻസറാണ് ഇപ്പം എല്ലാവരിലും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സ്കിൻ ഡിസീസ്, അതുപോലെ മറ്റ് പ്രതിരോധശേഷി കുറഞ്ഞിട്ടുള്ള പല അസുഖങ്ങൾ, ഇതെല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചു കുട്ടികളിൽ വരെയാണ് ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നത്. അപ്പോൾ പലർക്കും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ വിഷപ്പച്ചക്കറികൾ, വിഷങ്ങളെല്ലാം തന്നെ നമ്മൾ കഴിച്ച് കഴിച്ച് നമ്മുടെ ശരീരമെല്ലാം ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ കുറച്ചെങ്കിലും നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മൾ ജൈവ രീതിയിൽ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുവാണെങ്കിൽ, അപ്പം ഇതൊക്കെ നമ്മളൊരു ചെറിയ അളവിലാണെങ്കിൽ പോലും നമ്മളിതൊക്കെ നട്ട് പിടിപ്പിക്കുവാണെങ്കിൽ
ഒരു പരിധി വരെ ഈ രോഗങ്ങളെല്ലാം തന്നെ നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്.
ഇപ്പം എല്ലാവരും ബിസി ഷെഡ്യൂളാണ്. അപ്പോൾ ആർക്കും കൃഷിയൊന്നും ചെയ്യാനായിട്ട് വലിയ താല്പര്യം ഉണ്ടാവില്ല, മടിയായിരിക്കാം. പക്ഷേ എന്നാലും നമ്മുടെ വീടുകളിൽ നമ്മൾ അത്യാവശ്യം കുറച്ച് പച്ചക്കറികളെങ്കിലും നമ്മൾ നട്ട് വളർത്തി എടുക്കേണ്ടതാണ്. അതായത് ഇപ്പം അത്യാവശ്യമായിട്ട് നമ്മൾ നട്ട് വളർത്തിയെടുക്കേണ്ട ഒന്നാണ് കറിവേപ്പില. അപ്പം ഞങ്ങളുടെയൊക്കെ വീടുകളിലാണെങ്കിൽ കറിവേപ്പൊക്കെ നമുക്കിപ്പോൾ ചൂട് സമയത്തായ പോലും കറിവേപ്പ് നമ്മൾ ഒരിക്കലും കടയിൽ നിന്ന് അങ്ങനെ വാങ്ങാറില്ല. ഏറ്റവും പച്ചക്കറികളിൽ ഏറ്റവും കൂടുതൽ കെമിക്കൽ പെസ്റ്റിസൈഡ്സ് അടങ്ങിയിട്ടുള്ളത് കറിവേപ്പിലയിലാണ്. ഒത്തിരി രോഗങ്ങൾ നമുക്കതുവഴി കിട്ടും. അപ്പം ഇപ്പം നമ്മൾ ഞങ്ങൾ ചൂട് സമയത്തായ പോലും നമുക്ക് കറിവേപ്പില കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റ് വീടുകളിലൊക്കെ നമ്മൾ കറിവേപ്പ് ഒത്തിരി കറിവേപ്പ് മരമൊക്കെ ഉള്ളവരൊക്കെ കാണുമല്ലോ, നമ്മൾ അവരോടൊക്കെ ചോദിച്ചിട്ടാണ് കറിവേപ്പൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ കടയിൽ നിന്ന് മേടിക്കാറില്ല. അപ്പം ചെറിയ ചെറിയ ഒത്തിരി മരമായിട്ട് കറിവേപ്പില്ലെങ്കിൽ പോലും ചെറിയ രീതിയിലൊക്കെ അതിൻ്റെ ഒത്തിരി തൈ പൊട്ടിയൊക്കെ കിളിർത്ത് വരുന്നതാണ്. അപ്പോൾ ഒത്തിരി കറിവേപ്പൊക്കെ നമ്മൾ വീട്ടിൽ നട്ട് വളർത്തണം. പിന്നെ രണ്ടാമതായിട്ട് നമുക്ക് ഉറപ്പായിട്ട് നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തേണ്ടതാണ് പച്ചമുളക്. അപ്പോൾ പച്ചമുളകിനൊക്കെ അത്യാവശ്യം നല്ല വിലയാണ്, പച്ചക്കറിക്കെല്ലാം തന്നെ നല്ല വിലയാണ്. ബീൻസിനൊക്കെ തന്നെ ഒരു ഇരുന്നൂറ്റമ്പതിനൊക്കെ തന്നെ ഒരു നൂറ്റി നാൽപ്പതോ എത്രയും കണ്ടായിരുന്നു ഒരു ഇടക്കാലത്ത്. അപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, മിക്കവാറും ഇനിയും കൂടിയിട്ടുണ്ടാവുമായിരിക്കാം. അപ്പോൾ പച്ചമുളക് പച്ചമുളക് നമ്മൾ നമുക്ക് ദിവസവും നമ്മുടെ കറികളിലൊക്കെ വേണ്ടതാണ് പച്ചമുളക്. അപ്പോൾ പച്ചമുളക് ഒരു അഞ്ച് ചട്ടിയിലെങ്കിലും നമുക്ക് നട്ട് വളർത്തിയെടുക്കാം. ഇപ്പം ഹൈബ്രിഡിൽ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്. അതൊക്കെ നമ്മൾ അധികം എന്താണ് ഇലയേക്കാളും കൂടുതൽ പച്ചമുളക് ഉണ്ടാകുന്ന കുറേ വെറൈറ്റികളുണ്ട്. അതൊക്കെ നമുക്ക് ഇപ്പം ധാരാളം ഷോപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ കൃഷിഭവന് അവിടെ നിന്നൊക്കെ നമുക്ക് കിട്ടും. അവിടെയൊക്കെ തിരക്കി കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു മുപ്പത് നാൽപ്പത് രൂപയൊക്കെ ആയിരിക്കും അതിൻ്റെയൊക്കെ വിത്തുകൾക്ക്. അതൊക്കെ നമുക്ക് നട്ട് വളർത്തിയെടുക്കാം. ഒരു രണ്ട് തൈ ആണെങ്കിൽ പോലും അതിൽ നിന്ന് നമുക്ക് പഴുത്ത് പച്ചമുളക് പഴുത്ത് കഴിയുമ്പോൾ വീണ്ടും അതിൽ നിന്ന് എടുത്തിട്ട് വീണ്ടും നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന വറ്റൽ മുളക് അത് അത് പാകിയിട്ടായാലും നമുക്ക് തൈകളൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ പച്ചമുളക് നമ്മൾ അത്യാവശ്യം നമ്മൾ എന്താണ് നമ്മൾ ഉറപ്പായിട്ട് നമ്മൾ വീട്ടിൽ നട്ട് വളർത്തേണ്ടതാണ്. പിന്നെ ഇഞ്ചി. അപ്പോൾ ഇഞ്ചിക്ക് ഇഞ്ചിയുടെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്കറിയാം രോഗപ്രതിരോധ ശേഷി തരുന്ന ഒരു ഇതാണ് ഇഞ്ചി. ഇഞ്ചിയിൽ ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ദഹനത്തിന്, അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങൾക്ക്, നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കെല്ലാം തന്നെ ഇഞ്ചി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ജൈവ രീതിയിലും കൂടെ ആകുമ്പം അതിൻ്റെ ഗുണങ്ങളെല്ലാം തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിലെത്തും. അപ്പം ഇഞ്ചി ആയാലും നമുക്ക് ഞങ്ങൾ വീട്ടിലങ്ങനെ ഇഞ്ചി കടയിൽ നിന്ന് അധികം അങ്ങനെ മേടിക്കാറില്ല.
നമ്മളൊരു അഞ്ച് ഗ്രോ ബാഗൊക്കെ അഞ്ച് ഗ്രോ ബാഗിൽ നമ്മൾ ഇഞ്ചി നടുവാണെങ്കിൽ നമുക്ക് ഒരു വർഷത്തേക്കുള്ള ഇഞ്ചി അതിനകത്തുനിന്ന് തന്നെ കിട്ടും. കാരണം നമ്മൾ ഓരോ പ്രാവശ്യമായിട്ട് നമ്മളതിങ്ങനെ വിളവെടുത്ത് വന്നാൽ മതി. പിന്നെ നമ്മളിപ്പം ഒരു കുറച്ച് ഇഞ്ചി നമ്മളൊരു സമയത്ത് നട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂന്ന് ഒരു മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് ഇഞ്ചിയും കൂടെ അങ്ങനെ നടുക. അപ്പോൾ അങ്ങനെ നമുക്ക് വർഷം മുഴുവൻ, അപ്പോൾ നമുക്ക് ഈ ഒരു സെറ്റ് ഇഞ്ചി തീർന്നു കഴിയുമ്പോൾ നമുക്ക് അടുത്തതിനകത്തുനിന്ന് വിളവെടുക്കാം. അങ്ങനെ നമുക്ക് വർഷം മുഴുവൻ നമുക്ക് ഇഞ്ചി കിട്ടും. അങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിലൊക്കെ ചെയ്യുന്നത്. ഞാൻ ഇഞ്ചി നടുന്ന വീഡിയോ, അതിൻ്റെ ഹാർവെസ്റ്റ്, അതിന് ചെയ്യേണ്ട വളങ്ങൾ, അങ്ങനെയൊക്കെ ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വിളവെടുപ്പ് വീഡിയോ ഒക്കെ തന്നെ കുറേ ഇഞ്ചി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെ നമുക്ക് കുറേ മാസങ്ങളായിട്ടൊക്കെ നമുക്ക് മാസങ്ങൾ നമുക്ക് ഉപയോഗിക്കാനൊക്കെ സാധിക്കും. അത് ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ മതി. അപ്പം ഇഞ്ചി നമുക്ക് വേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും വേണ്ട ഒരു സാധനമാണ് മഞ്ഞൾ. മഞ്ഞൾ നമുക്ക് എല്ലാ പൊടികളും നമുക്കിപ്പം കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. മല്ലി, മുളക് എല്ലാം തന്നെ കിട്ടും. ഇതിലേറ്റവും കൂടുതൽ വിഷം അടങ്ങിയിട്ടുള്ളതാണ് മഞ്ഞൾ. മഞ്ഞളിൽ കുർക്കുമിൻ എന്ന് പറഞ്ഞൊരു ഘടകമുണ്ട്. ഈ ഒരു ഘടകമാണ് നമുക്ക് മഞ്ഞളിന് മണവും രുചിയും ഒക്കെ നൽകുന്നത്. അപ്പം ഈ മഞ്ഞൾ ഈ മഞ്ഞളിന് മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് പല കെമിക്കലുകളും അതിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പം നമുക്ക് അത്യാവശ്യം നമുക്ക് ചില നല്ല ബ്രാൻഡുകൾ കാണാം. പക്ഷെ എന്നാലും നമ്മൾ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ പൊടിപ്പിക്കുന്ന ആ ഒരു മഞ്ഞളിന് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതും തമ്മിൽ അത്യാവശ്യം നല്ല വ്യത്യാസം തന്നെയുണ്ട്. നമുക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് മഞ്ഞളും നമ്മൾ വീടുകളിൽ കൃഷി ചെയ്യുക. ഇപ്പം എന്താണ് അതിൽ മഞ്ഞ കളർ നൽകുന്ന പല കെമിക്കലും വേണമെങ്കിൽ അതിനകത്ത് ചേർക്കാം. അപ്പം നമുക്കതറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമ്മൾ വീടുകളിലൊക്കെ തന്നെ മഞ്ഞൾ കൃഷി ചെയ്യുക. മഞ്ഞളിനധികം വലിയ വളങ്ങൾ ഒന്നും തന്നെ വേണ്ടാത്ത ഒരു ഇതാണ്. ഇപ്പം നമ്മുടെ വീടുകളിലാണെങ്കിൽ, ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ ഇപ്പം മഞ്ഞളൊക്കെ ഒരു രണ്ട് വർഷത്തേക്ക് ഒക്കെ നമ്മൾ പൊടിപ്പിച്ച് വെച്ചിരിക്കും. അത് നമ്മൾ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലൊക്കെ ആക്കിയിട്ട് അധികം നനവില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ വെച്ചാൽ മതി. അങ്ങനെ പൂപ്പൽ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ഒരു രണ്ട് വർഷമൊക്കെ കേടാവാതെ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലെ മെമ്പേഴ്സിൻ്റെയൊക്കെ എണ്ണം അനുസരിച്ച് നമുക്ക് മഞ്ഞളൊക്കെ കൃഷി ചെയ്ത് കൃഷി ചെയ്യാവുന്നതാണ്. ഒരു അഞ്ച് ഒരു അഞ്ചാറ് ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിലും മഞ്ഞൾ കൃഷി ചെയ്യാം. അല്ലെങ്കിൽ നിലത്താണെങ്കിൽ അത് കുറച്ചും കൂടെ അത്യാവശ്യം നന്നായിട്ട് മഞ്ഞളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളിപ്പം രണ്ട് വർഷം നമ്മളിപ്പം വിളവെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എത്ര നമ്മൾ വിളവെടുത്താലും എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ചെറിയ കഷ്ണങ്ങളൊക്കെ അവിടെ കാണും. അപ്പോൾ അത് വീണ്ടും കിളിർത്ത് വരും. അപ്പോൾ വീണ്ടും നമുക്കൊരു എന്താണ് പിന്നെ നമ്മൾ മഞ്ഞൾ നടുന്ന സമയത്ത് നമുക്ക് ഇതെടുത്തിട്ട് വീണ്ടും നമുക്ക് നടാനായിട്ടും മഞ്ഞൾ ഇതിനകത്തുനിന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം മഞ്ഞൾ കൃഷി ലാഭമാണ്. പിന്നെ നമുക്ക് ഇത് വെച്ചിട്ട് ഒത്തിരി വരുമാനം ഉണ്ടാക്കുന്നവരും ഉണ്ട് മഞ്ഞൾപ്പൊടിയൊക്കെ വെച്ചിട്ട്. അപ്പം മഞ്ഞൾ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ വീട്ടിൽ നട്ട് വളർത്തേണ്ടതാണ്. വലിയ വളങ്ങളൊന്നും തന്നെ ആവശ്യമില്ലാത്തതാണ്. എപ്പോഴും വലിയ പരിചരണങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിന് നമ്മൾ എന്താണ് ചുവട്ടിലൊക്കെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം അതൊക്കെ ചെയ്യാൻ സമയമുള്ളവർ ചെയ്യുക. അല്ലെങ്കിൽ പോലും നമുക്ക് അതിനകത്തുനിന്ന് നന്നായിട്ട് തന്നെ മഞ്ഞളൊക്കെ കിട്ടുന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ എല്ലാ മിക്ക വീടുകളിലും ഉണ്ടായിരിക്കാം പപ്പായ മരം. അപ്പോൾ ഒരു പപ്പായ മരം നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇല്ലാത്തവരാണെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ തൈ സംഘടിപ്പിച്ചൊക്കെ നട്ടു വളർത്തേണ്ടതാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ ക്യാബേജൊക്കെ ഇപ്പം നമ്മൾ കടയിൽ നിന്ന് ഇപ്പം എന്താണ് കടയിൽ നിന്നൊക്കെ മേടിക്കേണ്ടി വരും ക്യാബേജൊക്കെ. ഈ ക്യാബേജിൽ അടങ്ങിയിട്ടുള്ള അതേ ഗുണങ്ങൾ തന്നെ പപ്പായയിലുണ്ട്. വൈറ്റമിൻ എ ധാരാളം ആയിട്ട് ഈ പപ്പായയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പപ്പായയൊക്കെ നമുക്കധികം വിഷമില്ലാത്ത വലിയ പരിചരണമൊന്നും ഇല്ലാതെ തന്നെ വളർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ പപ്പായ നമ്മുടെ വീടുകളിലൊക്കെ വളർത്താൻ ശ്രമിക്കണം. പിന്നെ അതുപോലെ തന്നെ ചീര, നമുക്ക് പലതരത്തിലുള്ള ചീര അറിയാം. മൈസൂർ ചീര, സാമ്പാർ ചീര, ചുവന്ന ചീര. ചുവന്ന ചീര തന്നെ ഇപ്പം തന്നെ പല വെറൈറ്റി ഉണ്ട്. മയിൽപ്പീലി ചീര അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ചീരകളുണ്ട്. പച്ചച്ചീര, അങ്ങനെ കുപ്പച്ചീര, അങ്ങനെ കുറേ തരത്തിലുള്ള ചീരകളുണ്ട്. അപ്പം നമ്മൾ ഒരു ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഈ ഇലക്കറികൾ ഉൾപ്പെടുത്തേണ്ടതാണ്. ഈ മഴക്കാലമൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ഇലവർഗ്ഗങ്ങളൊക്കെ പിടിച്ച് കിട്ടുന്നതാണ്. മൈസൂർ ചീര, ഇതൊക്കെ പണ്ടൊക്കെ വേലിച്ചീര എന്നൊക്കെ പറയുമായിരുന്നു. വേലിക്കായിട്ടൊക്കെ വേലിച്ചീരയൊക്കെ നട്ടു വളർത്താറുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ധാരാളമുണ്ട്. മഴയൊക്കെ ആവുന്ന സമയത്ത് അത് അത്യാവശ്യം നന്നായിട്ടിത് വളർന്നു വരും. അപ്പോൾ വേലിച്ചീരയൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മൾ വീടിൻ്റെ സൈഡിലൊക്കെ നമ്മളിങ്ങനെ നട്ടു വളർത്തിയാൽ മതി. നമ്മളത് അതിൻ്റെ മുകൾ വശം നമ്മൾ ഒഴിച്ചെടുക്കുന്നതനുസരിച്ച് കൂടുതലായിട്ട് അത് തളിർത്ത് വരും. അപ്പം പിന്നെ ഇതിൽ ഏറ്റവും നമുക്ക് ഈ ഈ ചീര ഈ വേലിച്ചീര ഉണ്ടെങ്കിൽ നമുക്കത് നടാം. അതല്ലാന്നുണ്ടെങ്കിൽ സാമ്പാർ ചീര. സാമ്പാർ ചീരയുടെ ഒരു പ്രത്യേകത ഇതിനധികം വലിയ കീടങ്ങളൊന്നും തന്നെ ബാധിക്കില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ചുവന്ന ചീരയാണെങ്കിലും പച്ച ചീരയൊക്കെ ആണെങ്കിലും ഈ മഴക്കാലത്തൊക്കെ നമ്മൾ നടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ തിലപ്പുള്ളി രോഗം അല്ലെങ്കിൽ മറ്റ് കീട പുഴുക്കളൊക്കെ വന്ന് അതിൻ്റെ ഇല തിന്നുക, അങ്ങനെയൊക്കെ പെട്ടെന്ന് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അത് സാമ്പാർ ചീരയാണെങ്കിൽ മഴക്കാലത്ത് അത് കൂടുതലായിട്ട് വളരുകയും ചെയ്യും. അധികം വലിയ രോഗങ്ങളൊന്നും ഉണ്ടാവാതെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. സാമ്പാർ ചീര ഉപയോഗിച്ചുണ്ടാക്കുന്ന കറി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറേ പേര് കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ കുറേ അതിൻ്റെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് കാരണം ഇതിനകത്ത് ഒത്തിരി വൈറ്റമിൻ എ, വൈറ്റമിൻ ബി, അതുപോലെ തന്നെ മലബന്ധം കുറയ്ക്കാനും ഒക്കെ തന്നെ ഇത് സാധി സഹായിക്കുന്നതാണ്. അങ്ങനെ ഒത്തിരി ഗുണങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിക്കൊണ്ട് വരാവുന്നതാണ് ഈ ഒരു സാമ്പാർ ചീര. ഇതിൽ ധാരാളം ഗുണങ്ങളും ഒക്കെ തന്നെ ഉണ്ട്. സാധാ നമ്മുടെ ചുവന്ന ചീരയുടെയൊക്കെ കൂട്ട് തന്നെ ഗുണങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സാധാരണ ഞാൻ ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് അതിനടിയിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിന് ഇതിൻ്റെ തണ്ട് കിട്ടുമോ, അയച്ചു തരുമോ എന്നൊക്കെയുള്ളത്. അപ്പോൾ സാധാരണ എനിക്ക് ഈ ഒരു തണ്ട് തന്നെ കിട്ടിയത് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയതാണ്. അതിലൊരു രണ്ട് തണ്ട് കൊണ്ട് നട്ടതാണ്. പിന്നെ അത് ജസ്റ്റ് നന്നായിട്ട് തന്നെ സ്പ്രെഡായി വന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ റോഡ് സൈഡുകളിൽ അല്ലെങ്കിൽ പാടത്തിൻ്റെയൊക്കെ സൈഡിലൊക്കെ സാധാരണ ഇത് വളർന്നു വരുന്നതാണ്. ഒത്തിരി ഈർപ്പമുള്ള സ്ഥലത്താണ് ഇത് വളർന്നു വരുന്നത്.
പിന്നെ ചൂട് സമയത്തായാലും ഇത് നന്നായിട്ട് വളർന്നു വരും. നമ്മൾ ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെ നട്ട് വളർത്തുവാണെങ്കിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചെറിയ വളങ്ങൾ ഇല ഇലകളൊക്കെ അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്താലും മതി, നന്നായിട്ട് തന്നെ ഉണ്ടായി വരും. അതിൻ്റെ പൂവും കായുമെല്ലാം തന്നെ നമുക്ക് തോരൻ വെക്കാനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതിനകത്തൊരു ചെറിയ കായൊക്കെ കാണും, അതൊക്കെ പൊട്ടി അതിനകത്താണ് അതിൻ്റെ അരിയായിട്ടൊക്കെ ഉള്ളത്. അരി പാകിയോ തണ്ടൊക്കെ നമുക്ക് മുളപ്പിച്ചായാലും ഒക്കെ നമുക്കത് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പം ഇത്രയെങ്കിലും ഇത്രയും കൃഷികളെങ്കിലും നമ്മുടെ വീട്ടിൽ ഉണ്ടാവേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് എല്ലാം ഒന്നും തന്നെ നമുക്ക് എപ്പോഴും നമുക്ക് കടകളിൽ പോയി നമുക്ക് ഈ വിഷമുള്ള പച്ചക്കറികളൊക്കെ മേടിക്കാതെ അത്യാവശ്യം എന്താണ് ഒരു ജൈവ രീതിയിലൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെ നമുക്ക് വീടുകളിൽ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുവഴി നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുന്നതായിരിക്കും മെച്ചപ്പെടുന്നതായിരിക്കും. അങ്ങനെ നമുക്കധികം എന്താണ് രോഗപ്രതിരോധ ശേഷിയോടെയൊക്കെ തന്നെ നമുക്ക് നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാനും സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇതുപോലെ എന്താണ് പിന്നെ അതുപോലെ തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് കുറേ ഒരു കമൻറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, സാധാരണ പ്രായമുള്ളവരല്ലേ കൃഷിയൊക്കെ ചെയ്യുന്നത്, നിനക്കതിന് മാത്രം പ്രായമായോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുക എന്ന് പറയുന്നതിന് അതിന് വലിയ പ്രായമൊന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആർക്ക് വേണമെങ്കിലും കൃഷി ചെയ്യാം, കൊച്ചു കുട്ടികൾക്ക് വേണമെങ്കിലും കൃഷിയൊക്കെ ചെയ്യാവുന്നതാണ്. അതായത് കാരണം നമുക്ക് ഇതിനകത്തുനിന്ന് എന്താണ് നമുക്ക് എന്താണ് നല്ല ഭക്ഷണമാണ് നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്പം കൃഷി ചെയ്യുന്നതിന് അങ്ങനെ പ്രായമൊന്നുമില്ല. അപ്പോൾ എത്ര തിരക്കുള്ളവരാണെങ്കിലും മടിയുള്ളവരാണെങ്കിലും കൃഷി ചെയ്യണം എന്ന് പറയുന്നതിന് കാരണം നമുക്ക് ഇതിനകത്തുനിന്ന് നല്ല ഭക്ഷണം കിട്ടും, നമുക്ക് അധികം വിഷമില്ലാത്ത നല്ല ഭക്ഷണം കിട്ടും. അതുവഴി നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതായിരിക്കും. അപ്പം കൃഷി ചെയ്യുന്നവരെ പുച്ഛിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കൃഷി വരുമാനമായിട്ട് കാണുന്നവരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃഷി ആരും പുച്ഛിക്കേണ്ട ആവശ്യമില്ല.
കൃഷി ചെയ്യുന്നതും വിളവെടുക്കുന്നതും എല്ലാം നമ്മുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ കുറേ കാർഷിക വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. കണ്ടു നോക്കിയാൽ മാത്രം പോരാ, എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തും കൂടി നോക്കണം. അപ്പോൾ നമുക്ക് നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പച്ചക്കറികളുടെയൊക്കെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ പച്ചക്കറികളൊക്കെ എല്ലാവരും കൃഷിയൊക്കെ ചെയ്യുക. അടുക്കള കൃഷി നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാനും കൂടി ശ്രമിക്കുക. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ മഞ്ഞൾ ഉണക്കി പൊടിപ്പിക്കുന്ന വീഡിയോ, അതുപോലെ തന്നെ മഞ്ഞൾ ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോ, അങ്ങനെ ഞാൻ കുറേ വീഡിയോസ് എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഒന്നുകിൽ എൻ സ്ക്രീനിൽ കൊടുക്കാം, വീഡിയോയുടെ അവസാനം കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെയൊക്കെ ലിങ്ക് കൊടുത്തേക്കാം. എല്ലാവരും കണ്ടു നോക്കണം. അപ്പോൾ വീണ്ടും മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വരാം. Thank you.